ഇന്ന് നമ്മൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു അധികായൻ എന്ന് തന്നെ പറയാവുന്ന VS അച്യുതാനന്ദന്റെ ജീവിതവും രാഷ്ട്രീയവുമാണ് പരിശോധിക്കുന്നത്.
അതെ.
നിങ്ങളുടെ മുന്നിലുള്ള ഈ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ, നിലപാടുകൾ, പിന്നെ പൊതുസേവനം, ഇതൊക്കെ അടയാളപ്പെടുത്തിയ ഒരു നീണ്ട യാത്ര കാണാം.
ശരിയാണ്.
ഇതിൽ നിന്നും അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രീയ യാത്രയുടെ കാതലും സ്വാധീനവും നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വേർതിരിച്ചെടുക്കാനാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്.
ഓക്കെ,
ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാമല്ലേ?
തുടങ്ങാം.
അപ്പൊ അദ്ദേഹത്തിന്റെ തുടക്കം നോക്കിയാൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. 1923-ൽ ആലപ്പുഴയിൽ ജനനം, ചെറുപ്പത്തിലെ അമ്മ പോയി, പിന്നെ അച്ഛനും.
ആ.
അങ്ങനെ 7-ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വന്നു.
അതെ.
പിന്നീട് തയ്യൽ പണി, കയർ ഫാക്ടറി ജോലി, അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോയത്.
അതെ, ആ ഒരു സാഹചര്യം.
17-ാം വയസ്സിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വരുന്നു. അവിടെയാണ് തുടക്കം ശരിക്കും പറഞ്ഞ.
അതെ, കുട്ടനാട്ടിലെ കർഷകരുടെയും പിന്നെ കയറ് തൊഴിലാളികളുടെയും ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട്.
ശരിയാണ്.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ അനുഭവങ്ങൾ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ എങ്ങനെയാണ് രൂപപ്പെടുത്തിയത് എന്നതാണ്.
അതെ.
കേവലമൊരു സഹതാപം എന്നതിനപ്പുറം ആ ചൂഷിതവർഗത്തോട് ഒരു താതാത്മ്യം പ്രാപിക്കാനത് സഹായിച്ചു.
ശരിയാണ്.
പിന്നീട് അദ്ദേഹത്തിന്റെ പല കർക്കശമായ നിലപാടുകൾക്കും ഒരുപക്ഷെ ഇത് അടിത്തറയായിട്ടുണ്ടാവാം. ഈ വിവരങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്.
ശരിയാണ്. പിന്നീട് വരുന്നത് 1946-ലെ പുന്നപ്ര വയലാർ സമരം. ഒളിവ് ജീവിതം, അറസ്റ്റ്, അതിക്രൂരമായ പോലീസ് മർദ്ദനം.
ഭീകരമായ മർദ്ദനം.
മരിച്ചുവെന്നുവരെ കരുതിയൊരവസ്ഥയിൽ നിന്നാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരികെ വരുന്നത്.
ആഹാ.
1964-ല് CPIM രൂപീകരിച്ചപ്പോൾ ആ 32 പേരിൽ ഒരാളായി മാറിയതും ഈയൊരു പോരാട്ട വീര്യത്തിന്റെ തുടർച്ചയായിട്ട് കാണാമല്ലേ?
തീർച്ചയായും. ആ അതിജീവനത്തിന്റെ കഥകൾ അത് വെറുമൊരു വ്യക്തിപരമായ കാര്യമല്ല.
അല്ല.
മറിച്ച് ആ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, ഇച്ഛാശക്തി, പ്രസ്ഥാനത്തോടുള്ള ആ ഒരു ആഴത്തിലുള്ള ബന്ധം, അതാണത് കാണിക്കുന്നത്.
അതെ. ശരിയാണ്.
ഒരുപക്ഷെ പിൽക്കാലത്ത് പാർട്ടിയിലൊരു തിരുത്തൽ ശക്തിയാവാനും ചിലപ്പോ ഔദ്യോഗിക നിലപാടുകളെ ചോദ്യം ചെയ്യാനുമൊക്കെ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ഈ ഒരു പോരാളി മനോഭാവമായിരിക്കുമോ?
ആ, അങ്ങനെ ചിന്തിക്കാം.
നമ്മളങ്ങനെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ശരിയാണ്.
പാർട്ടിയിലും നിയമസഭയിലും പിന്നീട് നോക്കിയാൽ നീണ്ടകാലം അദ്ദേഹം സജീവമായിരുന്നു.
അതെ.
1980 തൊട്ട് 91 വരെ സംസ്ഥാന സെക്രട്ടറി, 1985 മുതൽ 2009 വരെ പോളിറ്റ് ബ്യൂറോ അംഗം, പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം.
ഒരുപാട് കാലം. പല തവണ MLA ആയി. 1967-നും 2016-നും ഇടയിൽ 10 തവണ മത്സരിച്ചു. അതിൽ 7 തവണ ജയിച്ചു.
അതെ.
പിന്നെ കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്ന റെക്കോർഡ്.
15 വർഷത്തിലേറെ.
അതെ.
എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത്രയധികം സ്ഥാനങ്ങൾ വഹിക്കുമ്പോഴും പലപ്പോഴും ഒരു സ്ഥാപന വിരുദ്ധൻ എന്നൊരു ഇമേജ് നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
ആ സ്ഥാനങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം മാത്രമല്ല കാണിക്കുന്നത്.
അല്ല,
ജനങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിന്റെ സ്വീകാര്യത കൂടി അത് വ്യക്തമാക്കുന്നുണ്ട്.
ശരിയാണ്.
പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ പലപ്പോഴും അത് ഭരണപക്ഷത്തെ ശരിക്കും മുള്ളുമുനയിൽ നിർത്തിയിട്ടുണ്ട്.
അത് ഓർക്കുന്നുണ്ട്. പിന്നീട് 2006-ൽ 82-ാം വയസ്സിൽ മുഖ്യമന്ത്രിയായി.
കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി.
അതെ. ആ ഭരണകാലം ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് മൂന്നാറിലെയും കൊച്ചി MG റോഡിലെയും കയ്യേറ്റം ഒഴിപ്പിക്കൽ ശ്രമങ്ങളാണ്.
ഉറപ്പായും മൂന്നാറിലെ ഓപ്പറേഷൻ.
പിന്നെ ലോട്ടറി മാഫിയക്കെതിരായ പോരാട്ടം, വിദ്യാഭ്യാസത്തിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ കൊണ്ടുവരാനുള്ള ശ്രമം,
അതൊരു പ്രധാന നീക്കമായിരുന്നു.
R. ബാലകൃഷ്ണപിള്ളയുടെ ശിക്ഷ ഉറപ്പാക്കിയത്, ഇതൊക്കെ വലിയ വാർത്തയായ കാര്യങ്ങളാണ്.
ഈ നടപടികൾ, പ്രത്യേകിച്ച് മൂന്നാറിലേത്, അതൊരു വെറുമൊരു നിയമ നടപടിയായിരുന്നില്ലല്ലോ.
അല്ല,
പതിറ്റാണ്ടുകളായി അവിടെ തുടർന്നുപോന്ന ഒരു വ്യവസ്ഥാപിത അനീതിക്കെതിരെയുള്ള സാധാരണക്കാരന്റെ ശബ്ദമായിട്ടാണ് അതിനെ പലരും കണ്ടത്.
ശരിയാണ്.
ഇത് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന് പുറത്തും ഒരു പുറത്തുനിന്നുള്ള പോരാളി അഥവാ ഔട്ട്സൈഡർ ക്രൂസൈഡർ എന്നൊരു പ്രതിച്ഛായ നൽകി.
ആ
അഴിമതിക്കെതിരായ നിലപാടും വലിയ ജനപിന്തുണ നേടിക്കൊടുത്തു എന്നത് സത്യമാണ്.
പ്രത്യയശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ ആ പരമ്പരാഗത വർഗസമരം എന്നതിനപ്പുറത്തേക്ക് ഫെമിനിസം, പരിസ്ഥിതിവാദം, ഭൂപരിഷ്കരണം, സാമൂഹിക നീതി തുടങ്ങിയ വിഷയങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു.
അതെ, അതൊരു പ്രധാന മാറ്റമാണ്.
ഇതിനെ ഒരു പുതിയ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് വേണമെങ്കിൽ പറയാമല്ലേ?
പറയാം.
അതായത് സാമ്പത്തിക വർഗ സമരത്തിനൊപ്പം തന്നെ ലിംഗനീതി, പരിസ്ഥിതിബോധം തുടങ്ങിയ സാമൂഹിക പ്രശ്നങ്ങളെ കൂടി പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമം.
അതെ, ആ വിഷയങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
അദ്ദേഹത്തിന്റെ ആ വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവം, മൂർച്ചയുള്ള വാക്കുകൾ, ലളിത ജീവിതം, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്.
ശരിയാണ്.
പക്ഷേ ഇതേ സ്വഭാവം തന്നെ പാർട്ടിക്കുള്ളിൽ, പ്രത്യേകിച്ച് പിണറായി വിജയനുമായിട്ട് ചില നയപരമായ കാര്യങ്ങളിൽ ഭിന്നതകൾക്കും കാരണമായിട്ടുണ്ട് എന്നും ഈ വിവരങ്ങൾ പറയുന്നു.
അതെ, മാറുന്ന ലോകത്തിനനുസരിച്ച് ഇടതുപക്ഷത്തെ നവീകരിക്കാനുള്ള ഒരു ശ്രമമായിട്ട് അതിനെ കാണാം. എന്നാൽ അത് പാർട്ടിയുടെ ആ ഒരു പരമ്പരാഗത കേഡർ അടിത്തറയിൽ എന്തുതരം ചലനങ്ങളാണ് ഉണ്ടാക്കിയത്, പിന്നെ നേതൃത്വമായുള്ള ഭിന്നതകൾക്ക് പ്രത്യയശാസ്ത്രപരമായ ഒരു തലം എത്രത്തോളം ഉണ്ടായിരുന്നു, അതൊക്കെ ഈ വിവരങ്ങളിൽ നിന്ന് നമ്മൾക്ക് കൂടുതൽ ആലോചിക്കാവുന്ന കാര്യങ്ങളാണ്.
ശരിയാണ്.
എന്തായാലും ആഭ്യന്തര സംവാദങ്ങൾ ഒരു ജനാധിപത്യ പാർട്ടിയുടെ ഭാഗമാണല്ലോ.
തീർച്ചയായും. അവസാനകാലത്ത് 2016 മുതൽ 2021 വരെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായിരുന്നു.
അതെ.
അനാരോഗ്യം കാരണം 2018ഓടെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഏതാണ്ട് പൂർണ്ണമായി പിൻവാങ്ങി. 2025 ജൂലൈ 21-ന് 101-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു.
തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്കുള്ള ആ അന്ത്യയാത്രയിൽ പങ്കെടുത്ത ജനസഞ്ചയം, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെയും ആ വ്യക്തിപ്രഭാവത്തിന്റെയും ഒരു അവസാനത്തെ സാക്ഷ്യപത്രമായി മാറി.
ശരിയാണ്, പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
അതെ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ VS അച്യുതാനന്ദന്റെ ജീവിതം അതൊരു വ്യക്തിയുടെ മാത്രം കഥയല്ല.
അല്ലേ അല്ല.
അത് കേരളം ഫ്യൂഡൽ കാലഘട്ടത്തിൽ നിന്ന് തൊഴിലാളി മുന്നേറ്റങ്ങളിലൂടെ കടന്ന് ഇന്നത്തെ ഒരു ജനാധിപത്യ സാമൂഹിക ക്രമത്തിലേക്ക് നടത്തിയ യാത്രയുടെ ഒരു പരിച്ഛേദം കൂടിയാണ്.
തീർച്ചയായും. താഴെത്തട്ടിലുള്ള സംഘാടനവും ഭരണതലത്തിലുള്ള പരിചയവും ഒരുമിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് വലിയ കാര്യമാണ്.
ശരിയാണ്.
മാർക്സിസ്റ്റ് മൂല്യങ്ങളെ മുറുകെ പിടിക്കുമ്പോൾ തന്നെ പരിസ്ഥിതി, സാമൂഹിക നീതി പോലുള്ള പുതിയ കാലത്തിന്റെ വിഷയങ്ങളെ അദ്ദേഹം ഒരു പുതിയ രാഷ്ട്രീയ അജണ്ടയാക്കി മാറ്റി. സുതാര്യത, പൊതുനന്മ, പാരിസ്ഥിതിക ജാഗ്രത, തൊഴിലാളി വർഗത്തോടുള്ള പക്ഷപാതിത്വം, ഇതിലൊക്കെ ഊന്നിയ അദ്ദേഹത്തിന്റെ സമീപനം അതൊരു പ്രധാന പൈതൃകമാണ്, ഇന്നും പ്രസക്തമായ ഒന്ന്.
അതെ. അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോ നിങ്ങൾക്ക് ആലോചിക്കാൻ ഒരു ചോദ്യം ഇവിടെ ബാക്കി വെക്കാം.
ഓക്കെ.
ഈ അടിസ്ഥാന വർഗത്തോട് ഒരു ആഭിമുഖ്യം പുലർത്തുകയും അതേസമയം പരിസ്ഥിതി, ലിംഗനീതി പോലുള്ള ഈ സമകാലിക വിഷയങ്ങളിൽ ഉറച്ച നിലപാടെടുക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് ഇന്നത്തെ ഈ സങ്കീർണമായ ലോകത്ത് എത്രത്തോളം ഇടമുണ്ട്? അതൊരു ചിന്തിക്കേണ്ട വിഷയമാണ്.